പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ പത്ത്. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞിന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം സ്കൂളിൽ പോയി തുടങ്ങുകയാണ്. അവൻ ഇന്നാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അവൻ ആലുവയിൽ ജ്യോതിനിവാസിലാണ് അവൻ പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ morning റുട്ടീനാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കര എക്സൈറ്റോടുകൂടി പുള്ളി കാത്തിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ school ബാഗ് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു. വാങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്, പഴയത് നല്ലതായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു വൺ മന്തിലേക്ക് ഒന്നും എഴുതിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഡയറിയും അവനൊരു റഫും പിന്നെ ലഞ്ച് ബോക്സ്, ടിഫിൻ ബോക്സ്, ഒരു വാട്ടർ ബോട്ടിൽ, ഒരു ബോക്സ്, പെൻസിൽ ബോക്സ്, പിന്നെ അത് ലഞ്ച് ബോക്സ് ഇടുന്ന ബാഗ്, പിന്നെ ഒരു pair of dress, one pair of dress, ഇതവൻ്റെ rain coat. Rain കോട്ടൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാൻ പുള്ളിക്ക് പറ്റിയിട്ടില്ല. പുള്ളി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക, ഫ്രണ്ട്സിനൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്കവനൊന്ന് എണീപ്പിക്കാം. കുഞ്ഞു കുഞ്ഞീ, ചുളി പോവണ്ടേ? ഉച്ചളി പോവണ്ടേ? പോവണ്ടേ? പുതിയ ഉടുപ്പൊക്കെ ഇടണ്ടേ? പുതിയ ബാഗൊക്കെ ഇടണ്ടേ? ബാപ്പു എണീക്കമ്മ എടുക്കാം, ബാ. കട്ടിൽമേന്ന് എണീറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ വന്ന് കിടക്കണം. അതാണ് പുള്ളിയുടെ മെയിൻ പരിപാടി. മിഠായി തിന്നരുതിട്ടേപ്പാ, കേട്ടാ?
വൈകുന്നേരം വരെ ഇരിക്കണോ?
ഉച്ച കഴിയുമ്പോ പോരാ, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോ പോരാ. ബോട്ടിലിൽ വെള്ളം നിറച്ചു. പിന്നെ അവൻ ഇന്നലെ വെച്ച ബിരിയാണി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് നഗറ്റ്സ്, ചിക്കൻ നഗറ്റ്സ്, പിന്നെ ചിക്കൻ്റെ പീസസ് എടുത്ത് വെച്ചു. പിന്നെ സ്നാക്സായിട്ട് ചോക്കോപ്പായാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് ബാഗിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. ബുക്സൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സും മാത്രമേ ഉള്ളൂ. പിന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത പുട്ടും കടലാണ്, ഭയങ്കര ഇഷ്ടമാണ് പുട്ടും കടല. അപ്പോൾ അത് കഴിച്ചോളും, പ്രശ്നമൊന്നുമില്ല. പിന്നെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരുന്നിട്ടാണ് കഴിക്കണേ. ടി വി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എൻ്റെ സിസ്റ്റത്തിലാണ് അവൻ കാണുന്നത്. പിന്നെ സോക്സും ഷൂസൊക്കെ ഇടിയിച്ചു, ആളെ റെഡിയാക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആൾ സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി പോകുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു ആൾ നിന്ന് തന്നിട്ടുണ്ട്.
വിചാരിച്ചത്
ആ, ഞാൻ പാപ്പ, ഞാൻ മാമ ഓടാണ്. ഈശോ കൊടുക്ക്. ഞമ്മക്ക് തന്നെ ഈശോ.
സംസാരിക്കട്ടെ.
അപ്പക്ക് ടാറ്റേന്നെ.
ആ, ഇനി അതിലൊക്കെ
വിഷമായിരിക്കുമല്ലോ ഇന്നത്തെ അവസ്ഥ.
കുഞ്ഞിനെ നോക്കി, അമ്മേനെ നോക്കിയേ. അമ്മ ഉച്ചക്ക് വരട്ടെ കാറിനെ കൊണ്ടുപോവാൻ. അമ്മ മിഠായി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കുഞ്ഞിക്ക്, ചോക്ലേറ്റ്.
അവനാണോ മുഹമ്മദ് സയ്യാൻ? അവനാണോ? ദൈവന്നൊരു
കുഞ്ഞി.
പോയതുപോലെ എല്ലാ ആളും നല്ല കരച്ചിലാണെന്നാണ് പറഞ്ഞത്. വീഡിയോ കോൾ ചെയ്തിട്ടൊന്നും സംസാരിക്കുന്നില്ല, കരച്ചിലോട് കരച്ചിലൊരു കൂട്ടുകാരനെ കാണുന്ന പറയണേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you.